രണ്ട് മാസം മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റിൽ നമുക്ക് കേക്ക് വേണമെന്നുള്ളത്. ഇപ്പുറത്തെ സൈഡിൽ ജസ്റ്റ് പേരും കാര്യങ്ങളൊക്കെ എഴുതാനായിരുന്നു. പിന്നെ ഈ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഗണാഷ് ഒഴിച്ച് കുറച്ച് കോമൺ ആയിട്ട് വരുന്ന കാർട്ടൂൺ തീംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ബൾക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ദേ നമ്മൾ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കിയായിരുന്നു. ഞാൻ ഇന്നലെ വൈകുന്നേരം റെഡിയാക്കി തണുത്ത കഴിഞ്ഞതിന് ശേഷം നമ്മളിതുപോലെ റാപ്പറൊക്കെ വെച്ച് ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഫ്രീസറിൽ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊരു ആവശ്യത്തിന് പോകേണ്ടത് കാരണമാണ് കേട്ടോ കുറച്ച് നേരത്തെ നമ്മുടെ സ്പോഞ്ചൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയൊക്കെ വെച്ചത്. ഇപ്പം നമ്മൾ ഓർഡർ ഉള്ള സമയത്ത് ഒരു രണ്ട് ദിവസം മുന്നേക്ക് ഇതേപോലെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി, അല്ലെങ്കിൽ വേറെ ഓർഡറിൻ്റെ കൂടെയൊക്കെ നമ്മൾ കുറച്ച് അധികം ഒരു ഒന്ന് രണ്ട് സ്പോഞ്ചൊക്കെ നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രീസറിൽ ഇതേപോലെ റാപ്പ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർഡറൊക്കെ വരുമ്പോൾ നമുക്ക് എടുത്ത് ചെയ്യാനായിട്ടും ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചില സമയത്ത് ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് ഒരു ഒന്നര കിലോ വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് കാരമൽ കേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ടെൻ ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഒരു ലെയർ ഞാൻ ഇതേപോലെ കറക്റ്റ് സെൻറ്റർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുത്തു. കാരണം കേക്ക് നമ്മൾ രണ്ട് ലെയറാണ് ടോട്ടൽ കൊടുക്കുന്നത്. ട്രയാങ്കിൾ ഷേപ്പിലാണ് കേക്ക് വന്നത്. എൻ്റെ കയ്യിൽ അപ്പോൾ ട്രയാങ്കിൾ ഷേപ്പിലുള്ള നമ്മുടെ ബേക്കിംഗ് ട്രേ ഒന്നും ഇല്ലാത്തത് കാരണം സ്ക്വയർ ടിന്നിനകത്ത് ബേക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അത്യാവശ്യം വീതിയുള്ള കേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഇതേപോലെയാണ് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ നമ്മൾ ഇതേ നമ്മളുടെ സ്പോഞ്ച് ഒന്ന് നന്നായിട്ട് വെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ക്രീമിലേക്ക് നമ്മൾ കുറച്ച് കാരമൽ സോസൊക്കെ ആഡ് ചെയ്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബട്ടർ സ്കോച്ച് കേക്ക് രണ്ട് ടൈപ്പാണ് കേട്ടോ വന്നത്. ഒന്ന് ബട്ടർ സ്കോച്ച് പ്രളയനും പിന്നെ ഒന്ന് ബട്ടർ സ്കോച്ച് കാരമൽ കേക്കും. പ്രളയനാകുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് കാരമൽ ആഡ് ചെയ്യില്ല. കാരമൽ കേക്കിലാണ് കാരമൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ ക്രീമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ കാരമൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ലെയറിലേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമ്മൾ പ്രളയം റെഡിയാക്കി വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു കേക്കാണ്. അവർ ദുബായിൽ സെറ്റിൽഡ് ആണ് കേട്ടോ. പക്ഷേ കൊച്ചിൻ്റെ കുർബാനക്കുളപ്പാട് നാട്ടിൽ അവരുടെ റിലേറ്റീവ്സിനെയൊക്കെ വിളിച്ചിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് കേക്ക്. അപ്പോൾ എൻ്റെ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടു അങ്ങനെ നമ്പറൊക്കെ തപ്പി പിടിച്ചിട്ട് എന്നെ കോൺടാക്ട് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വന്നൊരു ഓർഡർ ആയിരുന്നു. രണ്ട് മാസം മുമ്പ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റിൽ നമുക്ക് കേക്ക് വേണമെന്നുള്ളത്. ഡിസൈനും മോഡലൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ കുറേ നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമ്മൾ ഫൈനൽ ഡിസൈൻ ചെയ്യാനായിട്ട് എടുത്തായിരുന്നു. അവർ അയച്ചു തന്ന കേക്കിനകത്ത് ഒരു ബ്ലൂ ഷെയ്ഡുള്ള ഡിസൈനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ എന്നോട് ഫുൾ വൈറ്റ് തീമിൽ ചെയ്താൽ മതി, ഹോളി കമ്മ്യൂണിയൻ ആയത് കാരണം ഫുൾ വൈറ്റ് തീമിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ക്വയർ കേക്കും ട്രയാങ്കിൾ കേക്കൊക്കെ നോർമലി ഷേപ്പ് ചെയ്ത് ആ ഒരു എഡ്ജൊക്കെ കറക്റ്റാക്കി എടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് സമയം എനിക്കെടുക്കാറുണ്ട്.
റൗണ്ട് കേക്കിനേലും കുറച്ചും കൂടി സമയം എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഒരു ബുക്ക് മോഡലാണ് അവർ അയച്ചു തന്നു വെച്ച ഡിസൈൻ. പക്ഷേ സൈഡ് കർവ് ചെയ്ത് ഡിസൈൻ ചെയ്യാനൊക്കെ ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേപോലെ നോർമലായിട്ടുള്ള രീതിയിൽ തന്നെയായിരുന്നു. നമ്മൾ ആ ഒരു ബുക്കിൻ്റെ ഫീല് വരാനായിട്ട് ഇതേപോലെ രണ്ട് സെപ്പറേഷൻ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോസിൽ വെച്ച് തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തോന്നിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മോഡൽ കൊടുത്തത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സും പിന്നെ ലീവ്സൊക്കെ കൊടുത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. അതേപോലെ ഇതേപോലെ ഹോളി കമ്മ്യൂണിയൻ്റെ ടോപ്പറും പിന്നെ ഒരു കുരിശൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ജസ്റ്റ് പേരും കാര്യങ്ങളൊക്കെ എഴുതാനായിരുന്നു. അങ്ങനെ ആ കേക്ക് നമ്മൾ റെഡിയാക്കിയൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടു. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് ഇന്ന് വൈകുന്നേരം ഡെലിവറി ചെയ്യാനുള്ള ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു. അപ്പോൾ ഈ ഒരു ഡിസൈനും മോഡലൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ സെയിം കസ്റ്റമർക്ക് വേണ്ടി തന്നെയായിരുന്നു, അവർക്ക് ആ ഡിസൈൻ തന്നെ മതി എന്ന് പറഞ്ഞത് കാരണം പിന്നെ നമ്മൾ ആ ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അങ്ങനെ കേക്കൊക്കെ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഓരോന്നോരോന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഇതുപോലെ എടുത്തിട്ട് ഫൈനൽ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം ഓർഡർ ഉണ്ടായിരുന്നത് കാരണം ഞാൻ കുറച്ച് ഹറിബറി ആയിപ്പോയി. കാരണം ഫ്രിഡ്ജ് ഞാൻ പല വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കൊരു ഫ്രിഡ്ജുള്ളത് കാരണം ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് കേക്കിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ ചോക്ലേറ്റ് ഗണാഷൊക്കെ റെഡിയാക്കിയിട്ട് ഇതിന് മേളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഡിസൈൻ നമ്മുടെ ഗോൾഡൻ ഡസ്റ്റിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ മിക്സ് ചെയ്തിട്ട് നോസിലിൻ്റെ ആ ഒരു റൗണ്ട് ഭാഗം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ഗണാഷ് ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് ആ ഒരു ഗണാഷ് ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു നോസിൽ ഡിസൈൻ കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ല കറക്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഡാനിക്കുട്ടൻ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവന് ഇതേപോലെ ഡിസൈനൊക്കെ ചെയ്യുന്നത് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുണ്ട്. ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്നോട് പറയുകയും ചെയ്യും, അമ്മ നല്ല ഭംഗിയുള്ള കേക്കാണല്ലോ, എൻ്റെ ബർത്ത്ഡേക്ക് ഇതേപോലത്തെ കേക്കൊക്കെ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് ഡിസൈനൊക്കെ ചെയ്ത് പിന്നെ ഇതേ ഷോർട്സ് ഒക്കെ വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മളുടെ ആ ഒരു ഹോളി കമ്മ്യൂണിയൻ്റെ കേക്ക് കൊടുക്കാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ ബോക്സിനകത്ത് പാക്ക് ചെയ്തിട്ട് ഞങ്ങൾ കൊണ്ടു കൊടുക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു, ഒരു മുക്കാൽ മണിക്കൂറോളം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാറിനാണ് പോയത്. നേരെ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മൾ പോന്നു. പിന്നെ അടുത്ത കേക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നിന്നിട്ടോ. അപ്പോൾ ഇതും ഞാൻ ഇന്നലെ തന്നെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ബ്ലൂബെറി കേക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ബ്ലൂബെറി കേക്കിന് ഞാൻ ഇതേപോലെ നോർമൽ നമ്മുടെ വാനില സ്പോഞ്ച് തന്നെയാണ് ചെയ്യാറുള്ളത്. കേക്കിനകത്തേക്ക് വേറെ ക്രഷും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാറില്ല. വെറ്റ് ചെയ്യുന്ന സിറപ്പിലാണ് നമ്മൾ ക്രഷും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം നമ്മൾ എപ്പോഴും നേരത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കുപ്പിയാണ് നമ്മുടെ ക്രഷുകളൊക്കെ കിട്ടിയിരുന്നത്. ഇപ്പോൾ പിന്നെ ഒട്ടുമിക്ക ബേക്കിംഗ് ഷോപ്പുകളിലും ചെറിയ ക്വാണ്ടിറ്റിയിലും നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമൊക്കെ നമ്മളുടെ അളവ് എന്തോരമാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവിൽ അവർ തരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ കുപ്പിയായിട്ട് നമ്മൾ വാങ്ങിച്ച് വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് ചെയ്യാനായിട്ട് നമ്മൾ അതിൽ നിന്ന് കുറച്ചേ എടുക്കുകയുള്ളൂ, ബാക്കി അവിടെ ഇരിക്കും. പിന്നെ നമ്മൾ എടുക്കാണ്ടാവുമ്പോൾ ഡേറ്റ് കഴിഞ്ഞ് നമുക്ക് എടുത്ത് കളയേണ്ടി വരും. ബ്ലൂബെറിയുടെ ക്രഷ് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല റേറ്റുള്ള ക്രഷാണ്. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ക്വാണ്ടിറ്റിയിലാണ് വൺ കെ ജി കേക്കിനൊക്കെ ക്രഷ് വാങ്ങിച്ച് വെക്കാറ് കേട്ടോ. സ്ട്രോബെറി ക്രഷ് മാത്രമാണ് ഞാൻ വലിയ ബോട്ടിൽ വാങ്ങിക്കാറുള്ളത്.
വേറെ നമുക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ള ക്രഷൊക്കെ ഇതേപോലെ ചെറിയ ബോട്ടിലാണ് വാങ്ങിക്കണേ കേട്ടോ. അപ്പോൾ ബ്ലൂബെറി ഇതേപോലെ സെൻറ്ററിൽ ക്രഷൊക്കെ കൊടുത്തിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്തേക്കും കുറച്ച് ക്രഷ് ആഡ് ചെയ്തിട്ട് പിന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഫൈനൽ കോട്ടിങ് ചെയ്യുമ്പോൾ കേക്കിൻ്റെ ക്രംസ് ഒക്കെ ക്രീമിനകത്തേക്ക് മിക്സ് ആയിട്ട് കറക്റ്റ് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റണില്ലെന്ന്. അത് നമ്മൾ ഈ ഒരു ക്രം കോട്ടിങ്ങിൻ്റെ സ്റ്റെപ്പ് ഒഴിവാക്കി നല്ല രീതിയിൽ ക്രം കോട്ട് ചെയ്ത് വെക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഫൈനൽ ഡിസൈൻ ചെയ്യുമ്പോൾ ആ ക്രംസ് ഒക്കെ കേക്കിലേക്ക് ആവുന്നത്. അങ്ങനെ ആ കേക്കും ക്രം കോട്ടൊക്കെ ചെയ്തു. ഇനി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് വേറൊരു പണി ചെയ്യാം. അപ്പോൾ ഇന്നലെ രണ്ട് ദിവസമായിട്ട് മോൻ പറയുന്നുണ്ടായിരുന്നു അമ്മ ഷവർമ്മ മേടിക്കാന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയത് കാരണം രാവിലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് മാറ്റിയപ്പോൾ ഇതേപോലെ ഷവർമ്മ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ഞാനപ്പോൾ കുബൂസിന് വേണ്ട ഡോക്കെ ഒന്ന് കുഴച്ച് ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും അതൊന്ന് ചുട്ടെടുത്തു. ഇനിയിപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഇതിൻ്റെ പരിപാടിയും ഒന്ന് തീർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ കേക്കും എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് ഷവർമ്മയുടെ പരിപാടികളൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചിട്ട് നമ്മുടെ കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് നിന്നിട്ടോ. അപ്പോൾ ഇത് നമുക്ക് രാത്രി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടാണ് കേക്ക് അയൺമാൻ്റെ തീമിലാണ് കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമ്മ വെക്കാനുള്ള എല്ലാ സ്റ്റിക്കറും ഫോട്ടോ പ്രിൻ്റൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ നമ്മുടെ കേക്ക് ഒന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് ക്രീമിനകത്തേക്ക് ഞാൻ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തു. ഡിസൈൻ അവൻ കാണിച്ച് തന്നതിനകത്ത് നല്ല റെഡ് കളറായിരുന്നു. പക്ഷേ അധികം കളർ നമ്മൾ കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പോൾ അത് കാരണം ലൈറ്റായിട്ടുള്ള റെഡ് കളർ കൊടുത്തോളൂ. എന്നിട്ട് നമ്മളൊന്ന് ഫൈനൽ ഡിസൈനൊക്കെ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മുടെ പ്രിൻ്റൊക്കെ നമ്മളൊന്ന് ഇതുമേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒന്ന് രണ്ട് നമുക്ക് കമൻറ്റിൽ വന്നേക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ചേച്ചി ഈ കേക്കുമ്പോൾ വെക്കാനുള്ള പ്രിൻറ്റുകളൊക്കെ എവിടെ നിന്ന് കിട്ടും, എങ്ങനെയാണ് കിട്ടണേന്നുള്ളത് കേട്ടോ. കുറച്ച് കോമൺ ആയിട്ട് വരുന്ന കാർട്ടൂൺ തീംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. അത് റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കും. നമുക്ക് മെയിനായിട്ട് വേണ്ട, അതായത് നമുക്ക് കസ്റ്റമർ തന്നേക്കുന്ന തീമിലുള്ള ടോപ്പേഴ്സൊക്കെ നമ്മൾ ചെയ്യിപ്പിച്ച് തന്നെ എടുക്കണം. അത് നമുക്ക് പിൻട്രസ്റ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഷോപ്പിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്രിൻ്റൊക്കെ എടുത്ത് തരും. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് വരുന്നത് നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതേപോലെ സിറപ്പ് വെച്ച് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് ഗണാഷ് ഒന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ക്രീമും അതുപോലെ ചോക്ലേറ്റ് ഗണാഷും കൂടിയൊക്കെ ലെയർ ലെയറായിട്ട് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് നമുക്ക് ഹാഫ് കെ ജിയാണ് വെയിറ്റ് വരുന്നത്. നമ്മൾ നോർമലി ഡ്രിപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഗണാഷും ഇതേപോലെ ചോക്ലേറ്റ് ട്രഫിൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന ഗണാഷിൻ്റെയൊക്കെ മിക്സിങ് റേഷ്യോ തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മുടെ ക്രീം എടുക്കുന്നതും ചോക്ലേറ്റ് എടുക്കുന്നതിൻ്റെ റേഷ്യോ ഒക്കെ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഡ്രിപ്പ് ചെയ്യാനായിട്ടുള്ള ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ രണ്ടും ഒരേ റേഷ്യോ തന്നെയാണ്, one is to one ratio ആണ് എടുക്കുന്നത്. പക്ഷേ നമ്മൾ ഇതേപോലെ ട്രഫിൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതലും ചോക്ലേറ്റ് എടുത്തിട്ട് കുറച്ചളവ് മാത്രമേ നമ്മൾ ക്രീം ആഡ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ക്രീം ആഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ വിപ്പിംഗ് ക്രീമിനായാലും കൂടുതൽ നമ്മൾക്ക് ഫ്രഷ് ക്രീം ആയിരിക്കും കുറച്ചും കൂടി നല്ല ഭംഗിയായിട്ട് കിട്ടുന്നത്. ഫ്രഷ് ക്രീമിന് കുറച്ചും കൂടി തിക്നെസ് കൂടുതലാണ്.
അതുകൊണ്ട് അതായിരിക്കും നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ കിട്ടണത്. അപ്പോൾ കേക്ക് നമ്മളൊന്ന് ഫൈനൽ കോട്ടൊക്കെ ചെയ്തെടുത്തതിന് ശേഷം ഹേസൽനട്ട് വെച്ചിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. പിന്നെ അതേപോലെ ഫോണ്ടൻറ്റിൽ ഇതേപോലെ ഒന്ന് പേരൊക്കെ എഴുതി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്ക് ഡിസൈൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതും സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ last and final cake decoration ചെയ്യാനായിട്ട് എടുത്തു. അപ്പോൾ ഇതൊരു ബ്ലൂബെറി, നമ്മൾ നേരത്തെ ചെയ്ത ബ്ലൂബെറി കേക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു ടോം ആൻഡ് ജെറിയുടെ ഡിസൈനായിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ഫോണ്ടന്റ് വർക്കുകളും അതുമേ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് കുറച്ചധികം നേരം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തൊരു ഫോണ്ടന്റ് വർക്ക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം എന്നാൽ മാത്രമേ നമ്മുടെ ഫോണ്ടൻ്റൊക്കെ നല്ല സ്റ്റേബിളായിട്ട് ഇരിക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കേക്കുമേന്ന് വിട്ട് വിട്ടൊക്കെ പോരും. അപ്പോൾ ടോം ആൻഡ് ജെറിയുടെ ഇതേപോലത്തെ സ്റ്റിക്കർ ഞാൻ നമ്മുടെ നേരത്തെ എടുത്ത അയൺമാൻ്റെ സ്റ്റിക്കറിൻ്റെയൊക്കെ കൂടെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ദേ ഫോണ്ടൻ്റ് വർക്ക്സുകളൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. കാണുന്നതോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.